നമസ്കാരം. വലിയൊരു വിമാന അപകടത്തിന്റെ ഓർമ്മ മായും മുൻപേ തന്നെ വിമാന കമ്പനികളുടെ നിലവാരവും വിമാനങ്ങളുടെ ട്രാക്ക് റെക്കോർഡുമൊക്കെ വിശദമായി വിലയിരുത്തി ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമായ യാത്ര ചെയ്യാൻ കഴിയുന്ന വിമാന കമ്പനികളുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. ഖന്തസ്, എയർ ന്യൂസിലാൻഡ് എന്നിവ പതിറ്റാണ്ടുകളായി അപകടങ്ങളില്ലാതെ പറക്കുമ്പോൾ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് വിമാന കമ്പനികളെയാണ് സുരക്ഷിതമല്ല എന്ന കാരണത്താൽ ബ്രിട്ടീഷ് ആകാശത്തു നിന്നും വിലക്കിയിരിക്കുന്നത്. ചില വിമാന കമ്പനികളെ സുരക്ഷിതമല്ലെന്ന് കണ്ടെത്തിയതിനാലും ബന്ധപ്പെട്ടവർ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന കാരണത്താലും യൂറോപ്പിന്റെ ആകാശത്ത് പറക്കുന്നതിൽ നിന്നും വിലക്കിയിട്ടുണ്ട് എന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പറയുന്നു. വിമാനങ്ങളുടെ കാര്യം പരിശോധിച്ചാൽ എയർബസ് മുന്നൂറ്റി എൺപതാണ് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വിമാനം. രണ്ടായിരത്തി ഏഴിൽ സിംഗപ്പൂർ എയർലൈൻസ് ആണ് ആദ്യമായി ഈ വിമാനം വാണിജ്യാടിസ്ഥാനത്തിൽ പറത്തിയത്. ഏകദേശം പത്ത് ലക്ഷത്തോളം പറക്കലുകൾ കഴിഞ്ഞിട്ടും ഇതുവരെ മരണങ്ങൾക്ക് കാരണമായിട്ടില്ല. അതുപോലെ മറ്റു നഷ്ടങ്ങളും ഉണ്ടായിട്ടില്ല. ആകാശത്ത് വട്ടമിട്ട് പറക്കാൻ തുടങ്ങി ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കുന്ന ബോയിങ് സെവൻ വൺ സെവനും സുരക്ഷിതമായ വിമാനങ്ങളുടെ ലിസ്റ്റിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആദ്യമായി പുറത്തിറക്കിയ ഈ ഇനത്തിൽപ്പെടുന്ന തൊണ്ണൂറ്റി ഒൻപത് വിമാനങ്ങൾ ഇപ്പോഴും പ്രവർത്തനക്ഷമമാണ്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെടുന്നത് വരെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനറും അപകടരഹിത വിമാനങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അഹമ്മദാബാദ് വിമാന അപകടത്തിന് കാരണം ബോയിങ്ങിന്റെ പിഴവാണ് എന്നതിന് ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എയർലൈൻ റേറ്റിംഗ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് ലോകത്തിൽ ഏറ്റവും സുരക്ഷിതമായ വിമാന സർവീസുകൾ നടത്തുന്ന വിമാന കമ്പനികളുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എയർ ന്യൂസിലാൻഡാണ്. ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും ഗുണനിലവാരമുള്ള പൈലറ്റ് പരിശീലനവും പ്രത്യേകമായ ഈ വിമാന കമ്പനിയുടെ വിമാനങ്ങളെല്ലാം തന്നെ താരതമ്യേന പുതിയവയാണ്. കഴിഞ്ഞ വർഷവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇവർ തന്നെയായിരുന്നു സുരക്ഷാ കാര്യത്തിൽ ഒന്നാമത്. ഓസ്ട്രേലിയൻ വിമാന കമ്പനിയായ ഖന്തസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. ഖന്തസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും സുരക്ഷിതമായ വിമാനയാത്ര ഒരുക്കുന്ന വിമാന കമ്പനികളിൽ രണ്ടാം സ്ഥാനത്താണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചത്. ഏഴ് ഭൂഖണ്ഡങ്ങളിലേക്കും സർവീസ് നടത്തുന്ന ലോകത്തിലെ ഏക എയർലൈൻസ് കൂടിയായ ഖന്തസ് ലോകത്തിലെ ഏറ്റവും അധികം ദീർഘദൂരം സർവീസുകൾ നടത്തുന്ന വിമാന കമ്പനി കൂടിയാണ്. Cathay Pacific, Emirates, Qatar Airways എന്നിവയാണ് ഇക്കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഈ കമ്പനികൾക്കെല്ലാം സുരക്ഷയുടെ കാര്യത്തിൽ സെവൻ സ്റ്റാർ റേറ്റിംഗ് ആണുള്ളത്. വിമാനങ്ങളുടെ കാലപ്പഴക്കം, സുരക്ഷാ മാനദണ്ഡങ്ങൾ, സർവീസുകളുടെ എണ്ണം, അപകടങ്ങളുടെ എണ്ണം എന്നിവയിലെല്ലാം ഈ മൂന്ന് വിമാന കമ്പനികളും ഒരേ നിലവാരം പുലർത്തുന്നു എന്നതാണ് പഠനം നടത്തിയവർ പറയുന്നത്.
കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് ഒരു സ്ഥാനം താഴേക്ക് നീങ്ങി വെർജിൻ ഓസ്ട്രേലിയ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും സുരക്ഷിതമായ യാത്രാ വാഗ്ദാനം ചെയ്യുന്ന വിമാന കമ്പനിയായി. രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച എത്തിഹാദ് സുരക്ഷിത യാത്രകളുടെ കാര്യത്തിൽ അഞ്ചാം സ്ഥാനത്തെത്തിയപ്പോൾ ജാപ്പനീസ് വിമാന കമ്പനിയായ ഓൾ നിപ്പോൺ എയർവേസ്, തായ്വാൻ ആസ്ഥാനമായ E V A Air, Korean Air, Alaska Airlines, Turkish Airlines എന്നിവർ യഥാക്രമം ആറ് മുതൽ പത്ത് വരെയുള്ള സ്ഥാനങ്ങൾ കൈയടക്കി. അതേസമയം ചെലവ് കുറഞ്ഞ ബജറ്റ് എയർലൈൻ കമ്പനികളുടെ കാര്യത്തിൽ ഹോങ്കോങ് എയർ പ്രസ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഓസ്ട്രേലിയയുടെ ജെറ്റ് സ്റ്റാർ ഗ്രൂപ്പ് ഈ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനത്തെത്തി. Ryanair, easy jet, Frontier Airlines എന്നിവയാണ് യഥാക്രമം മൂന്നും നാലും അഞ്ചും സ്ഥാനത്തുള്ളത്. എയർ ഏഷ്യ ആറാം സ്ഥാനത്തും വിസ് എയർ ഏഴാം സ്ഥാനത്തും എത്തിയപ്പോൾ വിയറ്റ്നാമിന്റെ വിയറ്റ്ജെറ്റ് എയർ, ടെക്സാസ് ആസ്ഥാനമായ സൗത്ത് വെസ്റ്റ് എയർലൈൻസ്, മെക്സിക്കോയുടെ വോളാരിസ് എന്നിവ യഥാക്രമം തൊട്ടടുത്ത മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.